ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഇനി OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ നേരെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഓരോ ആഴ്ചയിലെയും വോട്ടിംഗ് മത്സരം അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികൾ തന്നെയാണ് ഈ ആഴ്ചയും വോട്ടിങ്ങിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കിട്ടുന്ന അപ്ഡേറ്റുകൾ പ്രകാരം വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോഴും ശക്തമായി തന്നെ തുടരുന്നത് സിബിനാണ്. രണ്ടാം സ്ഥാനം ജിന്റോ എത്തുമ്പോൾ മൂന്നാം സ്ഥാനം അഭിഷേക് എസ്, നാലാം സ്ഥാനം അഭിഷേക് കെ, അഞ്ചാം സ്ഥാനം ഇപ്പോൾ അർജുനാണുള്ളത്. ആറാം സ്ഥാനം അട്ടിമറിയോടെ ജാസ്മിൻ എത്തുമ്പോൾ ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം ഇപ്പോൾ അപ്സര, ഒമ്പതാം സ്ഥാനം തുടരുന്നത് നന്ദന, 10-ാം സ്ഥാനം തുടരുന്നത് നോറ, 11-ാം സ്ഥാനം റസ്മിൻ ബായ്. കാത്തിരിക്കാം. ബൈ.